ഞായറാഴ്ച എല്ലാവർക്കും ഹോളിഡേയ്സ് ആണ്. പക്ഷേ ഹോം ബേക്കേഴ്സിന് നല്ല വർക്കുള്ള ദിവസമാണ് ഞായറാഴ്ച. കാരണം കല്യാണങ്ങൾ ഒരുപാടുള്ള ദിവസമല്ലേ. അതെ, നമുക്കും ഇന്ന് ഒരുപാട് വർക്കുള്ളൊരു ദിവസമായിരുന്നു. അപ്പം രാവിലെ ഞാൻ നമ്മുടെ കസ്റ്റമൈസ്ഡ് ടോപ്പർ വാങ്ങിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മളിതാ ഇതേപോലെ കുറച്ച് ഫ്ലവർ എടുക്കാൻ പോയിട്ടുണ്ട്. ഇന്ന് ഫ്രഷ് ഫ്ലവറിൻ്റെ വർക്കാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ രാവിലെ പോയി ഫ്ലവർ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ ഇന്ന് ഡ്യൂട്ടി രണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതായത് അനു ഷോപ്പിലേക്കും ഞാൻ നമ്മുടെ ഡെക്കോർ നടക്കുന്ന സ്ഥലത്തേക്കും പോകാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഷോപ്പിൽ നിന്നും കോൾ വരുന്നത്, ഇന്ന് 9 മണി തൊട്ട് വൈകിട്ട് 5 മണി വരെ കറണ്ട് ഇല്ലാന്ന്. അപ്പം നമ്മൾ വീണ്ടും നമ്മുടെ തീരുമാനിച്ചു വെച്ചിരുന്ന കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് ഞാനും അനു നേരെ ഷോപ്പിലേക്ക് പോയിട്ട് അവിടെ നിന്ന് നമ്മുടെ സ്റ്റാൻഡ് മിക്സറും ക്രം കോട്ടിലിരുന്ന കേക്ക്സ് എല്ലാം എടുത്ത് നേരെ വീട്ടിലേക്ക് വന്നു. എന്നിട്ട് വീട്ടിൽ വെച്ചാണ് കേട്ടോ ഈ ഒരു കേക്ക് സെറ്റാക്കിയത്. അനു കേക്ക് സെറ്റ് ചെയ്ത് ഞാൻ അപ്പോഴത്തേക്ക് പോയി ഡെക്കോർ ഏകദേശം ഒന്ന് സെറ്റാക്കി ഇട്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബേബീൻ്റെ ഡ്രസ്സിൻ്റെ തീം എന്ന് പറയുന്നത് വൈറ്റ് ആൻഡ് പിങ്ക് ആയിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മളിത് സെറ്റാക്കി എടുത്തെങ്കിൽ സിമ്പിൾ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം കേക്കും ഡെക്കോറും എല്ലാം നമ്മുടെ ഇഷ്ടത്തിന് മാത്രമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മാക്സിമം നമ്മൾ സിമ്പിളാക്കിയിട്ടുണ്ട്. മോഡൽ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പം 3 kgൻ്റെ കേക്കാണ് കേട്ടോ ഈ ഒരു കേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 3 ലെയറും കേക്ക് തന്നെയാണ്. അപ്പം നമ്മുടെ ഡെക്കറേഷനും കേക്കിൻ്റെയൊക്കെ ഫൈനൽ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. പിന്നെ ഒരു 6 കപ്പ് കേക്ക്സും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അതൊന്ന് അറിയിക്കാൻ മറക്കണ്ട കേട്ടോ. ഇത് നമ്മുടെ കസിൻ്റെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ തന്നെ ആയിരുന്നു. ഫസ്റ്റ് ആ ഒരു ബർത്ത്ഡേ ടൈമിൽ കുഞ്ഞ് കരയുക എന്നുള്ളത് പൊതുവായിട്ടുള്ള കാര്യമാണ്. ഇവിടെയും അതിന് മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. അവിടുന്ന് നേരെ ഫുഡൊക്കെ അടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് വന്നു. കാരണം നമ്മൾ ഇന്നലെ വൈറ്റ് അടിച്ച് വെച്ചിട്ടുള്ള ഒരു ഹൽദി കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കസ്റ്റമർ നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് കേക്കുകൾ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇതേവരെ കസ്റ്റമറിനെ നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല. എനിക്ക് തോന്നുന്നു പുള്ളിക്കാരത്തി പുറത്താണ്, അവിടെ നിന്നാണ് ഈ ഓർഡറുകളൊക്കെ തരുന്നത്. നമ്മുടെ കേക്കിൻ്റെ ഒരു അടിപൊളി ഫാനാണ് കേട്ടോ. അപ്പം ഒരു ഹൽദി കേക്ക് വേണമെന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രത്യേകിച്ച് മോഡലൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഹൽദിയൊക്കെ ആകുമ്പോൾ കുറച്ച് ടോളായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇതും നമ്മുടെ ഇഷ്ടത്തിനാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം പൊതുവേ നമുക്ക് ഹൽദി കേക്ക്സിൻ്റെ ഓർഡർ കുറവാണ്, പക്ഷെ വരുന്ന കേക്കുകൾ നമ്മൾ മാക്സിമം ഭംഗിയാക്കി ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് നോക്കുക. ഇതിനിടയിലാണ് കേട്ടോ നമ്മൾ സമയം ഉണ്ടാക്കിയിട്ട് ഇതാ ഈ ഫ്ലവറൊക്കെ വാങ്ങിക്കാനായിട്ട് ഓടിയത്. അപ്പോൾ എത്ര ഓടിയാലും നമ്മുടെ ഫൈനൽ ഒരു ലുക്ക് നമുക്ക് കിട്ടണം, കസ്റ്റമർ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആയിരിക്കണം, അത് നമുക്ക് നിർബന്ധമുള്ള കാര്യമാണ്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ടൈം എത്ര കളയാനും നമ്മൾ റെഡിയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഒരു കേക്ക്, ഈ ഒരു സിമ്പിൾ കേക്കിൻ്റെ ലുക്ക് വരുന്നത് ദാ ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ ഈ ഒരു കേക്ക് കസ്റ്റമറിന് ചെറിയൊരു റിക്വസ്റ്റ് ഉണ്ടായിരുന്നു, എപ്പോഴും കേക്ക് ലേറ്റായിട്ടാണ് കൊടുക്കുന്നത്, ഇതെങ്കിലും നേരത്തെ കൊടുക്കണമെന്ന്. എന്തായാലും ആ റിക്വസ്റ്റ് നന്നായിട്ട് തെറ്റിച്ചിട്ടുണ്ട്. പോയ വഴിക്ക് മഴയായിരുന്നു, അതുകൊണ്ട് ഈ ഒരു ഡെലിവറിയും കുറച്ച് ഡിലേ ആയിട്ടുണ്ട്. എങ്കിലും നമ്മളെ മനസ്സിലാക്കുന്ന കസ്റ്റമർ ആയതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അത് കൊടുത്തിട്ട് നേരെ ഷോപ്പിലേക്ക് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. ഷോപ്പിൽ വന്നിട്ട് നമ്മുടെ ഈ ഒരു കേക്ക് സത്യത്തിൽ ആർക്കാണ് എന്ന് ഞാൻ ഓർക്കുന്നില്ല.
എങ്കിലും ഒരു 1 kg white forest കേക്കാണ്, അതെനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. പക്ഷേ ഇത് ആരുടെ ഓർഡറാണെന്ന് സത്യത്തിൽ എനിക്ക് ഓർമ്മയില്ല. അപ്പം ഇതാ ഒരു നമ്മളൊരു ലാവൻഡർ ഷെയ്ഡിൽ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. പൈപ്പിംഗ് ബാഗിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു, പിന്നെ അത് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കേക്ക് എന്ന് വെച്ചാൽ സിമ്പിളായിട്ട് നമ്മളിത് ഇതേപോലെ ഒന്ന് ഡിസൈൻ ചെയ്ത് 2 ബട്ടർഫ്ലൈസ് ഒക്കെ വെച്ചൊന്ന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സമയം ഒരുപാട് കിട്ടുകയാണെങ്കിൽ നമ്മൾ നല്ല അടിപൊളി ഡിസൈൻസൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇതൊക്കെ പെട്ടെന്ന് നമ്മൾ പെട്ടെന്ന് വരുന്ന ഓർഡറുകൾ പെട്ടെന്ന് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ നെക്സ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാവിലെ ചെയ്ത് വെച്ച ആ ഒരു രാവിലെ പോയി വാങ്ങിച്ചു വെച്ച നമ്മുടെ കസ്റ്റമൈസ്ഡ് നെയിം ടോപ്പറും ഫ്ലവറും ഒക്കെ കേക്കിലേക്ക് വെക്കണ്ടേ. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു മുതൽ എന്ന് പറയുന്നത്. ഇതൊരു വൈകിട്ടത്തെ റിസപ്ഷന് വേണ്ടിയിട്ടുള്ള കേക്കാണ്. 2 kg വന്നിട്ടുള്ള ഒരു റിച്ച് വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ് കേട്ടോ ഇത്. അപ്പോൾ റിച്ചായിട്ടുള്ള കേക്കാണ്, കഴിക്കാനൊക്കെ നല്ല സൂപ്പറാണ്. ഇത് കംപ്ലീറ്റ്ലി കസ്റ്റമൈസ്ഡ് ഓർഡർ ആയിരുന്നു. നെയിം അങ്ങനെ വേണം, ടോപ്പർ അങ്ങനെ വേണം, കേക്കിൻ്റെ ഡിസൈൻ അങ്ങനെ വേണം, ഫ്ലവർ അങ്ങനെ വേണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു കേക്കായിരുന്നു ഇത്. അപ്പോൾ നമ്മൾ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് നോക്കുക. എങ്ങനെയുണ്ട്, ഇഷ്ടമായെങ്കിൽ ട്രൈ ചെയ്യാൻ മറക്കണ്ട, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കേക്ക് സെറ്റ് ചെയ്തിട്ട് നമ്മൾ വൈകിട്ട് ഒരു 6, 6:30-യോടുകൂടി ആ ഒരു ഓഡിറ്റോറിയത്തിൽ നമ്മൾ എത്തിച്ചിട്ടുണ്ടായിരുന്നു. മീൻസ് ഞാൻ ഇല്ലായിരുന്നു, അനുവിൻ്റെ സിസ്റ്ററിൻ്റെ മോനും കൂടിയാണ് ഈ ഒരു കേക്ക് ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്കിത് ഈ ഒരു കേക്ക് ഉണ്ടായിരുന്നു. ഈ കേക്കിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ നമ്മുടെ ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കംപ്ലീറ്റ്ലി കസ്റ്റമൈസ്ഡ് ഓർഡറാണ്. എൻ്റെ സുഹൃത്തിൻ്റെ മോന്, സുഹൃത്തിൻ്റെ ബ്രദറിൻ്റെ മോന് വേണ്ടിയിട്ടാണ്. അവനൊരു വണ്ടി പ്രാന്തനാണ് കേട്ടോ. അവന് കഴിഞ്ഞ ഇയറിൽ നമ്മൾ ഇങ്ങനത്തെ ഒരു കേക്ക് തന്നെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് കാറിന് വേണ്ടിയിട്ട് ഞാൻ കുറേ ഓടിയിട്ടുണ്ടായിരുന്നു. ഒരു 6-7 ഷോപ്പുകളിലൊക്കെ കയറി ഇറങ്ങിയതിന് ശേഷമാണ്. കാർ എല്ലായിടത്തും ഉണ്ട്, പക്ഷേ ബ്ലാക്ക് കളർ കാറില്ല. ഒന്നെങ്കിൽ തീരെ ചെറുപ്പമുള്ളത്, അല്ലെങ്കിൽ നല്ല വലിപ്പമുള്ളത്, അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഫൈനലി നമുക്ക് കരുനാഗപ്പള്ളി ഓച്ചിറയൊക്കെ കറങ്ങിയിട്ട് ലാസ്റ്റ് നമുക്ക് മണപ്പള്ളി നിന്നാണ് ഈ ഒരു കാറ് കിട്ടിയിരിക്കുന്നത്. ഏകദേശം 350 റുപ്പീസാണ് ഈ ഒരു കാറിന് വന്നിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതാ നമ്മളിതിന് മുകളിലായിട്ട് കാറും ടയറും ഒക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിമ്പിൾ കേക്കാണ്. പിന്നെ ഈ ഒരു കേക്ക് ഡെലിവറി ചെയ്യാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. Thank you, thank you so much.